എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമ്മളിപ്പോൾ ആശീർവാദ് തിയേറ്ററിന്റെ ഫ്രണ്ടിലാണ്. 40 വർഷം മലയാള സിനിമയിൽ തിരശീലയുടെ മുന്നിൽ നിന്ന ലാലേട്ടൻ ആദ്യമായി തിരശീലയ്ക്ക് പിന്നിലേക്ക് വരികയാണ്. ആ ചിത്രം കാണാനുള്ള തിരക്കാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ഈ പടം എങ്ങനെയായിരിക്കും. മാത്രമല്ല, ഒരു 3D ചിത്രം കൂടിയാണ്.
എല്ലാം ഓൺലൈൻ ബുക്കിംഗ് ആയതുകൊണ്ട് ടിക്കറ്റ് എടുക്കാനൊന്നും വലിയ ക്യൂ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ തുറന്നു. ഫസ്റ്റ് ഷോ തൊടുപുഴ ആശീർവാദിൽ.